നമസ്കാരം. 2025ലെ ആഗോള സൈനിക റാങ്കിംഗ് പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളുടെ പേരുകൾ ഉൾക്കൊള്ളുന്ന ആ പട്ടികയിൽ US ആണ് ഒന്നാം സ്ഥാനത്ത്. ഇതിൽ ഇന്ത്യയും മുൻനിര സ്ഥാനത്ത് ഇടം നേടിയിട്ടുണ്ട്. നാലാം സ്ഥാനമാണ് ഇന്ത്യ ഈ പട്ടികയിൽ കരസ്ഥമാക്കിയിരിക്കുന്നത്. റഷ്യയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ചൈന മൂന്നാം സ്ഥാനത്തും ദക്ഷിണ കൊറിയ അഞ്ചാം സ്ഥാനത്തും UK ആറാം സ്ഥാനത്തും ഫ്രാൻസിന് ഏഴാം സ്ഥാനവും ജപ്പാൻ എട്ടാം സ്ഥാനവും തുർക്കി ഒൻപതാം സ്ഥാനവും ഇറ്റലി 10-ാം സ്ഥാനത്തും ഇടം പിടിച്ചു. ആഗോള സൈനിക രംഗം വിശകലനം ചെയ്യുന്ന പ്രമുഖ അതോറിറ്റിയായ ഗ്ലോബൽ ഫയർ പവർ അതോറിറ്റി അഥവാ GFP ആണ് ഈ പട്ടിക പ്രസിദ്ധീകരിച്ചത്. 60-ൽ പരം ഘടകങ്ങൾ പരിഗണിച്ച് സമഗ്രമായ വിശകലനത്തിലൂടെ ലോകത്തിലെ 145 രാജ്യങ്ങളുടെ സൈനിക ശേഷികൾ വർഷം തോറും അവലോകനം ചെയ്യുന്ന സംഘടനയാണ് ഗ്ലോബൽ ഫയർ പവർ. ഓരോ രാജ്യത്തിനുമുള്ള സൈനികരുടെ എണ്ണം, സാങ്കേതിക പുരോഗതി, സാമ്പത്തിക സ്ഥിരത, ഭൗമരാഷ്ട്രീയ സ്ഥാനം എന്നീ ഘടകങ്ങളാണ് പ്രധാനമായും പരിശോധിക്കപ്പെടുന്നത്. ഈ വിശകലനങ്ങളിൽ നിന്നും ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയ പ്രതിരോധ ബജറ്റുകൾ, നൂതന സാങ്കേതിക വിദ്യ, സൈനിക ശേഷി എന്നിവയുള്ള രാജ്യങ്ങളാണ് ആഗോള ആധിപത്യ രാഷ്ട്രങ്ങളായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ സൈനിക രംഗത്ത് ഉയർന്നുവരുന്ന ശക്തികൾ, മാറിക്കൊണ്ടിരിക്കുന്ന സഖ്യങ്ങൾ, പുതുതായി ഉയർന്നുകൊണ്ടിരിക്കുന്ന പ്രവണതകൾ എന്നിവയെല്ലാം GFPയുടെ ലോക സൈനിക റാങ്കിംഗ് റിപ്പോർട്ടിൽ പ്രതിഫലിപ്പിക്കപ്പെടുന്നുണ്ട്. GFPയുടെ സൈനിക ശക്തി റാങ്കിങ്ങിൽ സൈനിക ഉദ്യോഗസ്ഥരുടെ എണ്ണം, സൈനിക ഉപകരണങ്ങൾ, ഭൂമിശാസ്ത്രപരമായ സ്ഥാനം, സാമ്പത്തിക സ്രോതസ്സുകൾ, ലോജിസ്റ്റിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ എന്നിവയുൾപ്പെടുന്ന നിരവധി മാനദണ്ഡങ്ങളാണ് പരിഗണിച്ചിരിക്കുന്നത്. ഈ ഘടകങ്ങൾ സംയോജിപ്പിച്ച് GFP ഓരോ രാജ്യത്തിനും ഒരു പവർ ഇൻഡെക്സ് സ്കോർ നൽകുന്നു. സ്കോർ കുറയുമ്പോൾ രാജ്യത്തിന്റെ സൈനിക ശേഷി കൂടുതൽ ശക്തമാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് അത്യാധുനിക സാങ്കേതിക വിദ്യയുള്ളതും എന്നാൽ ചെറിയ ഭൂപ്രദേശമുള്ളതുമായ ഒരു രാജ്യത്തിന് സമാനമായ സൈനിക പുരോഗതികളില്ലാത്ത ഒരു വലിയ രാജ്യത്തേക്കാൾ കാര്യമായ നേട്ടം കൈവരിക്കാനാകും. ചെറിയ ജനസംഖ്യയോ സമ്പദ് വ്യവസ്ഥയോ ഉള്ള രാജ്യങ്ങൾക്ക് പോലും ആഗോള സൂപ്പർ പവറുകളുമായി തുല്യനിലയിൽ മത്സരിക്കാൻ കഴിയുമെന്ന് ഈ സൂക്ഷ്മമായ സമീപനം ഉറപ്പാക്കുന്നു. സൈനിക ശക്തി എന്നത് ഒരു രാജ്യത്തിന്റെ കൈവശമുള്ള ടാങ്കുകളുടെയോ വിമാനങ്ങളുടെയോ മാത്രം എണ്ണമല്ല. തങ്ങളുടെ സ്വാധീനം പ്രകടിപ്പിക്കാനും തന്ത്രപരമായ സഖ്യങ്ങളുടെ ഒരു ശൃംഖല നിലനിർത്താനുള്ള കഴിവും അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന് US-ന് സമാനതകളില്ലാത്ത ആഗോള വ്യാപ്തിയുണ്ട്. അതിനാൽ തന്നെ ആ രാജ്യത്തിന് പ്രാദേശിക ആഗോള ശക്തി ചലനാത്മകതയിൽ ഗണ്യമായ നേട്ടം നൽകുന്നുമുണ്ട്. എന്നാൽ ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ തങ്ങളുടെ പ്രാദേശിക ശക്തി പ്രൊജക്ഷനിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതിനാൽ തന്നെ വളരെ ഉയർന്ന സൈനിക ശേഷിയും ആ രാജ്യങ്ങൾക്ക് സ്വന്തമായുണ്ട്, പ്രത്യേകിച്ചും ആ രാജ്യങ്ങളുടെ സ്വാധീന മേഖലകളിൽ. ഇത്തവണത്തെ ആഗോള സൈനിക റാങ്കിംഗ് പട്ടികയിൽ നിന്നും മനസ്സിലാക്കാനാവുന്നത് സൈനിക മത്സരത്തിനുള്ള ഒരു നിർണായക വേദിയായി ഏഷ്യ ഉയർന്നു വന്നിട്ടുണ്ട് എന്നതാണ്. ദക്ഷിണ കൊറിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ തങ്ങളുടെ സൈനിക രംഗം അതിവേഗം നവീകരിക്കുന്നതിന്റെ പാതയിലാണ്. അതേസമയം യൂറോപ്പ് ഇപ്പോഴും ആഗോള സൈനിക രംഗത്ത് ഒരു കേന്ദ്രബിന്ദുവായി തുടരുകയാണ്. UK, France തുടങ്ങിയ രാജ്യങ്ങളുടെ സൈനിക ശേഷി അതിനുദാഹരണമാണ്. തുർക്കി പോലുള്ള ചരിത്രപരമായി ചെറിയ സൈനിക സ്വാധീനമുള്ള രാജ്യങ്ങൾ പോലും സൈനിക നവീകരണ ശ്രമങ്ങളും പ്രതിരോധ തന്ത്രങ്ങളും ശക്തിപ്പെടുത്തി വരികയാണ്. അതിനാൽ തന്നെ ആഗോളതലത്തിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം കൈയാളാൻ ആ രാജ്യത്തിന് കഴിയുന്നുണ്ട്. പ്രതിരോധ നവീകരണ രംഗത്ത് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന തുടർച്ചയായ നിക്ഷേപങ്ങൾ രാജ്യത്തിന്റെ ഖ്യാതി ആഗോളതലത്തിൽ എത്തിച്ചിരിക്കുകയാണ്. ഇത്തരം തുടർച്ചയായ നിക്ഷേപങ്ങൾ പ്രാദേശിക ആധിപത്യത്തിൽ എന്ന പോലെ ആഗോള സൈനിക ശക്തി എന്ന നിലയിലേക്കും ഇന്ത്യയെ മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന സൂചനകളാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. 2025ലെ ആഗോള സൈനിക റാങ്കിംഗ് പട്ടികയിൽ ഒന്നാമതെത്തിയ യുഎസിന് 4640 ടാങ്കുകളും 13,043 വിമാനങ്ങളും 21,27,500 സൈനിക ജീവനക്കാരുമാണുള്ളത്. രണ്ടാം സ്ഥാനത്തെത്തിയ റഷ്യക്ക് 5750 ടാങ്കുകളും 4292 വിമാനങ്ങളും 35,70,000 സൈനിക ജീവനക്കാരുമാണുള്ളത്. ചൈനയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ 6800 ടാങ്കുകളും 3309 വിമാനങ്ങളും 31,70,000 സൈനിക ജീവനക്കാരുമാണുള്ളത്. അതേസമയം ഇന്ത്യക്ക് 4201 ടാങ്കുകളും 2229 വിമാനങ്ങളും 51,37,550 ജീവനക്കാരുമാണുള്ളത്. 0.0744 എന്ന സ്കോറുമായാണ് അമേരിക്ക ഒന്നാം സ്ഥാനത്ത് എത്തിയത്. അമേരിക്കയുടെ ആഗോള വ്യാപ്തി, സാങ്കേതിക മികവ്, വിശാലമായ പ്രതിരോധ ബജറ്റ് എന്നിവയാണ് ഒന്നാം സ്ഥാനത്തിന് അർഹമാക്കിയത്. 0.0788 എന്ന പോയിന്റുമായി റഷ്യയും ചൈനയും ഏതാണ്ട് തുല്യ നിലയിലാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങൾ പങ്കിട്ടത്. ഇത് ഈ രണ്ട് സൈനിക ശക്തികൾ തമ്മിലുള്ള കടുത്ത മത്സരമാണ് പ്രകടമാക്കുന്നത്. US, Russia പോലുള്ള ആഗോള വൻശക്തികളുടെ വലിപ്പവുമായി പൊരുത്തപ്പെടുന്നില്ലെങ്കിലും ജപ്പാൻ, തുർക്കി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളും തങ്ങളുടെ സൈനിക രംഗം ആധുനികവൽക്കരിച്ച് പട്ടികയിൽ ഇടം നേടിയതും ഏറെ ശ്രദ്ധേയമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.